നമ്മുടെ ക്ഷേത്രത്തിൽ കഴിഞ്ഞ മെയ് മുപ്പത്തി ഒന്നാം തീയതി തൊഴിലുറപ്പുകാർ അവിടെ പണി ചെയ്തുകൊണ്ടിരുന്നപ്പം ഒരാൾ കയറുന്നു, ക്ഷേത്രത്തിൽ പരിചയമില്ലാത്ത ഒരാൾ വരികയും തിരിച്ചൊരു പുതിയതായിട്ട് പോവുകയും ചെയ്തു. അപ്പോൾ അവർ ശ്രദ്ധിച്ചില്ല. പിറ്റേന്ന് അമ്പലം തുറന്ന് നോക്കിയപ്പോൾ, അമ്പലത്തിനവിടെ തിരുമേനി വന്നപ്പോഴാണ് അറിഞ്ഞത് അവിടെ തൂക്കിയിട്ടിരുന്ന മണി കാണാനില്ല.
കഴിഞ്ഞ ദിവസമാണ് valanchery കുളമംഗലം മഞ്ചറ മഹാദേവ ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. മോഷണം നടത്തിയ പ്രതിയെ നാട്ടുകാർ ചേർന്ന് പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. മൂന്ന് മാസത്തോളമായി valanchery വൈക്കത്തൂർ ക്വാർട്ടേഴ്സിൽ താമസിച്ചു വരികയായിരുന്ന വെസ്റ്റ് ബംഗാൾ സ്വദേശി സുമൻ കുമാറിനെയാണ് valanchery പോലീസ് പിടികൂടിയത്. അമ്പലത്തിൽ നിന്നും മോഷണം നടത്തിയ സാധനങ്ങൾ വളാഞ്ചേരിയിലെ കടയിൽ വിൽപ്പന നടത്തിയതായും കണ്ടെത്തി.
അതുപോലെ നന്ദികേശന് ചാർത്തിരുന്ന വെള്ളിയുടെ ഒരു മാല കാണാനില്ല, നിലവിളക്ക് കാണാനില്ല. അപ്പോൾ മോഷണം നടന്നതായിട്ട് അറിയുന്നത്. അപ്പോൾ തന്നെ ഞങ്ങൾ സമീപത്തുള്ള കടകളിലും അതുപോലെ സ്റ്റേഷനിലൊക്കെ വിവരം അറിയിച്ചു. പക്ഷേ ഒന്നും കിട്ടില്ല. അന്ന് തൊട്ട് ഞങ്ങൾ നിരീക്ഷണത്തിലായിരുന്നു. അപ്പോൾ പിന്നെ അതിനുശേഷം രണ്ട് തവണയും കൂടെ കയറുകയും സാധനങ്ങൾ കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ നിരീക്ഷണത്തിലായതിൻ്റെ കാരണം കാരണം ഫലമായിട്ട് ഇന്നലെ ഇതുപോലെ ഒരു നാല് മണിയോട് കൂടി പിന്നെ ക്ഷേത്രത്തിൽ ആളുണ്ടായിരുന്നു. ഞങ്ങൾ ഇങ്ങനെ പകലും രാത്രിയായിട്ട് കാവലുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഒരു ഇതുപോലെ ഒരാൾ വരികയും അവിടെ ആൾ നിൽക്കുന്നത് കണ്ടുകൊണ്ട് മടങ്ങി താഴോട്ട് ഇറങ്ങുകയും താഴെയുള്ള ലത എന്ന് പറയുന്ന കുട്ടി ഇയാളെ കഴിഞ്ഞ ദിവസം കണ്ട് അത് വെച്ച് തിരിച്ചറിയുകയും നാട്ടുകാരെ അറിയിക്കുകയും അങ്ങനെ നാട്ടുകാർ പിടിച്ച് പോലീസിനെ ഏൽപ്പിക്കുകയും പോലീസ് അയാളെയും കൂട്ടി valanchery കടകളിൽ കയറി കടയിൽ നിന്നും സാധനങ്ങൾ പിന്നെ നാല് വിളക്കൊഴിച്ച് ഉള്ള ബാക്കി സാധനങ്ങൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്.
ആറു നിലവിളക്ക്, ആറു മണി, വെള്ളിമാല തുടങ്ങിയ ഇരുപത്തയ്യായിരം രൂപ വില വരുന്ന സാധനങ്ങളാണ് മോഷണം പോയിട്ടുള്ളത്. രണ്ടു മാസത്തിനിടെ നാലു തവണ ഇതേ അമ്പലത്തിൽ മോഷണശ്രമം നടത്തിയിട്ടുള്ളതായി പറയുന്നു. മുൻപും വിവിധ അമ്പലങ്ങളിൽ സമാന രീതിയിലുള്ള മോഷണം നടന്നതിനു പിന്നിൽ ഈ പ്രതി തന്നെയാണോ എന്ന് അന്വേഷിച്ചു വരികയാണ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Valanchery.
Empire College of Science offers Hospital Administration course, M B A in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.